Hi friends, welcome to our channel Gardenary with Art. നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് രാത്രിയിൽ നല്ല മഴ കിട്ടാറുണ്ടല്ലേ? അങ്ങനെ 2-3 ദിവസം രാത്രിയിൽ പെയ്ത മഴയ്ക്ക് ശേഷമുള്ള നമ്മുടെ ഗാർഡനിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മുടെ 10 മണി ചെടികളൊക്കെയാണ് കേട്ടോ ഇത്. നല്ല മഴ പെയ്യുമ്പോൾ എന്തായാലും ചെടി മോശമായിട്ട് പോകും. അതുകൊണ്ട് നല്ല മഴയത്ത് നിങ്ങളിതിനെ നിർത്താതിരിക്കുക. ഇപ്പോൾ നമുക്ക് പകലിൽ നല്ല വെയിലുള്ളതുകൊണ്ട് ഇതിനെ സ്ഥലം മാറ്റേണ്ടതില്ല. രാവും പകലും നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്ത് നമുക്കിതിനെ എടുത്തിട്ട് മഴ ഇല്ലാത്ത സ്ഥലത്തേക്ക് മാറ്റണം. പോട്ട്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ഡ്രെയിനേജ് ഹോളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാതെ തന്നെ നമുക്കിതിനെ നോക്കിയാൽ മാത്രമേ പ്ലാന്റ് ചെയ്യാതെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ 2-3 ദിവസത്തെ മഴയൊക്കെ കൊണ്ടിട്ട് കുറച്ച് ക്ഷീണിച്ച രീതിയിലാണ് നമ്മുടെ 10 മണി ചെടികളുള്ളത്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ വാട്ടർ പ്ലാന്റായ വാട്ടർ കാബേജ് നോക്കാം. അതിൽ പോട്ടിലുള്ള വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കളഞ്ഞതാണ്. പോട്ട് നമുക്ക് മുകൾ ഭാഗത്തായിട്ടൊരു ഹോളിട്ട് കൊടുത്താൽ വെള്ളം താനേ തന്നെ പോയിക്കൊള്ളും. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്താൽ മതി. പ്ലാന്റൊക്കെ മോശമായിട്ടുണ്ട്, ഒക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാനുണ്ട് അത്രേ. പിന്നെ നമ്മൾ കൂടുതലായിട്ടും നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ പോട്ട്സിലൊന്നും വെള്ളം കെട്ടി നിൽക്കാൻ ഇടവരുത്താതെ വെള്ളം നമ്മൾ കളയേണ്ടതുണ്ട്. നമ്മൾ നന്നായിട്ട് പോട്ടിനൊക്കെ നല്ല ഡ്രൈനേജ് ഹോൾ ഉണ്ടോ എന്ന് എന്തായാലും നോക്കേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നത് പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാനും കൊതുക് മുട്ടിയിടാനൊക്കെ കാരണമാകും. അപ്പം അതെല്ലാവരും ഒന്ന് ഒഴിവാക്കുക. ഇനി നമ്മുടെ മെലസ്റ്റോമയുടെ പ്ലാന്റാണിത്. അത് നന്നായിട്ട് വലുതായിട്ട് വന്നിരുന്നു. ഇപ്പോൾ ദാ മഴയൊക്കെ കൊണ്ടിട്ടൊന്ന് ചാഞ്ഞു പോയിട്ടുണ്ട്. ഇനി നമുക്കിത് കെട്ടി നിർത്തണം. ഇതിന് നിറച്ചും ബഡ്സൊക്കെ വരുന്നുണ്ട്. നല്ല സൺലൈറ്റിൽ നിൽക്കുന്ന പ്ലാന്റാണ്. എല്ലാവർക്കും അറിയാം, സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. പല നിറത്തിലുള്ള പൂക്കൾ ഇപ്പോൾ മെലസ്റ്റോമ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെ ഒന്ന് പിടിച്ച് കെട്ടണം. നമ്മളൊരു വഴിയിലുള്ള സ്ഥലത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെരിഞ്ഞ് വീണിട്ടാണുള്ളത്. അപ്പോൾ മഴയൊക്കെ കൊണ്ട് ഓരോ പ്ലാന്റും ഓരോ തരത്തിലേക്കായിട്ടുണ്ട്. ഇതാ നമ്മുടെ ജർബറ പ്ലാന്റിൻ്റെ ഫ്ലവറൊക്കെ ഇങ്ങനെ നമ്മൾ കെട്ടിക്കൊടുത്തിരുന്നു. അതൊക്കെ ഇങ്ങനെ അഴിഞ്ഞ് വീണിട്ടുണ്ട്. ജർബറ പ്ലാന്റിൻ്റെ ഫ്ലവറിന് ഇതുപോലുള്ള നീളത്തിലുള്ള കമ്പായതുകൊണ്ട് തന്നെ നമ്മളെന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ വേഗത്തിൽ തന്നെ അത് ചെരിഞ്ഞ് വീണ് പോകും. ഇനി നെക്സ്റ്റ് നമ്മുടെ കോളാമ്പി ചെടിയാണിത്. അലമാൻഡ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിരുന്നു. ഇതും നല്ല വള്ളി ചെടി പോലെയായിട്ട് നല്ല ഗ്രോത്തിൽ വന്നതുകൊണ്ട് തന്നെ മഴ കൊണ്ടുകൊണ്ട് നന്നായിട്ട് ചെരിഞ്ഞു പോയിരുന്നു. അതിന് താങ്ങായിട്ട് ഇപ്പോൾ 3 വടിയൊക്കെ നമ്മൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഒരു കെയറും കൂടാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഫ്ലവറിങ് പ്ലാന്റാണ് അലമാൻഡ. ഇനി നമുക്ക് ഈ ചെടി നോക്കാം. ഇത് ഏത് ചെടിയാണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ അടുത്തുള്ള റോസ് മുല്ലയുടെ വള്ളികളാണ്. ഇത് നമ്മളിവിടെ ഇതിന് റോസ് മുല്ല എന്നാണ് പറയാറ്.
എങ്ങനെയാണ് എല്ലാവരുടെ പറയുക എന്നറിയില്ല. റോസ് പോലെ കുറേ ഇതളുകളായിട്ട് വരുന്ന മുല്ലയാണിത്. നല്ല സ്മെല്ലുള്ള ഒരു മുല്ല തന്നെയാണിത്. മൊട്ടുകളൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. നമ്മുടെ ഗാർഡനിലുള്ള ഒരു മുരിങ്ങ മരത്തിൻ്റെ ഇതിലേക്കാണ് ഇതിൻ്റെ വള്ളി കയറ്റിയിട്ടുണ്ടായിരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്ന പ്ലാന്റാണിത്. ഇങ്ങനെ നിറച്ചും പൂക്കൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഇപ്പോൾ വാടിയ ഫ്ലവറാണ് ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടായത്. നല്ല സ്മെല്ലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ തന്നെയാണിത്. അപ്പോൾ നമ്മൾ മഴയൊക്കെ കൊണ്ട് കുറേ ചെരിഞ്ഞും ചാനും കിടക്കുന്ന കുറേ Plants കണ്ടു. ഇനി മഴയൊക്കെ കൊണ്ട് നല്ല ഉഷാറായിട്ട് വന്നിട്ടുള്ള Plants ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ തന്നെയാണ് ഈ പെന്നിവേട്ട്. പെന്നിവേട്ട് നമുക്കറിയാം നല്ലൊരു അടിപൊളി വാട്ടർ പ്ലാന്റ് ആണ്. ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ അക്വേറിയം പ്ലാന്റ് ഒക്കെ തന്നെയാണ് പെന്നിവേട്ട്. നല്ല ബുഷിയായിട്ട് 2-3 ദിവസത്തെ മഴയൊക്കെ കിട്ടുമ്പോഴേക്കും നല്ലൊരു അടിപൊളിയായിട്ട് വളർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ തൊടിയിലും പാടത്തൊക്കെ കാണുന്ന ഈ കലേഡിയം വെറൈറ്റീസ്. നാടൻ കലേഡിയമാണിത്. 2-3 മഴകൾ കൊള്ളുമ്പോഴത്തേക്കും പോട്ട്സ് നിറച്ചിലും നിറഞ്ഞു വന്നിട്ടുണ്ട്. ഓരോ തരത്തിലുള്ള വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഹൈബ്രിഡൊക്കെ നല്ല ലീഫോട് കൂടിയ പ്ലാന്റൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതൊക്കെ മഴയൊക്കെ നനഞ്ഞ് നല്ല തളിർത്ത് വന്നിട്ടുണ്ട്. ഇത് അലോക്കേഷ്യ വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്.
അപ്പോൾ ഇനി ഇതൊക്കെ കലേഡിയം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ താളഞ്ചപ്പ് എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. മുമ്പ് വലിയ ഒരു കാര്യമില്ലാത്ത പ്ലാന്റ് ആയിരുന്നു ഇത്. നമ്മുടെ പറമ്പിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്ര വലിയ കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ പോട്ട്സിലൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഉള്ള ഭംഗിയും നമ്മൾ പ്ലാന്റ്സിനോട് കൂടുതൽ ഇൻട്രസ്റ്റ് വരുമ്പോഴൊക്കെയാണ് നമുക്കിതിൻ്റെ ലീവ്സും കാര്യങ്ങളൊക്കെ എത്ര ബ്യൂട്ടിഫുൾ ആണ് എന്ന് മനസ്സിലാവുന്നത്. ഓരോന്നും ഓരോ വെറൈറ്റീസാണ്. എല്ലാം നാടൻ വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളതെല്ലാം. 2 ദിവസത്തെ മഴയൊക്കെ കൊള്ളുമ്പോഴേക്കും പ്ലാന്റൊക്കെ ഇങ്ങനെ തലപൊക്കി നോക്കുന്നുണ്ട്. എല്ലാം ഒരു ലീഫും ഒരു ഇതുമായിട്ട് നിന്നതായിരുന്നു. പക്ഷേ മഴ വളരെയധികം ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ് ഈ കലേഡിയംസ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ അവ ഇപ്പോൾ ഇതാ കിളിർത്ത് വരുന്നുണ്ട്. നമ്മൾക്കിതുപോലെ കൂട്ടത്തോടെ ഈ കലേഡിയം പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കാണാൻ തന്നെ വളരെ മനോഹരമായിരിക്കും. അതിപ്പോൾ എത്ര ലോക്കൽ പ്ലാന്റ് ആണെങ്കിലും, അതായത് എത്ര കോമൺ ആയിട്ടുള്ള പ്ലാന്റ് ആണെങ്കിലും നമ്മളിതുപോലെ ഒരുമിച്ച് അത് നല്ല പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഭംഗി വേറെ തന്നെയായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതായി അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതും 2 മഴയൊക്കെ കൊള്ളുമ്പോഴേക്കാണ് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ചൂടിന് എല്ലാ പ്ലാന്റും തളർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നിങ്ങൾ ഈ കാണുന്നത് മോൺസ്റ്ററ പ്ലാന്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല ലീഫിൽ ഇതുപോലെ നല്ല ഹോൾസ് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ് മോൺസ്റ്ററ. അത് നമ്മളിതാ നമ്മുടെ മുറ്റത്തുള്ള ഒരു മാവിൻ്റെ കൊമ്പിലേക്ക് ഇങ്ങനെ പടർത്തിയിരുന്നു. അതിപ്പോൾ പടർന്ന് വലുതായിട്ട് അതിൻ്റെ ലീവ്സ് ഇതാ ഇത്രയും വലിപ്പത്തിൽ വളർന്ന് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇതിൻ്റെ ലീവ്സ് വളർന്ന് വരുന്നുണ്ട്. നല്ല ഡാർക്ക് ഗ്രീനിൽ നമുക്ക് ഈ പ്ലാന്റ് കാണാൻ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ ലീവ്സ് കാണുമ്പം തന്നെ നമുക്കൊരു അത്ഭുതമാണ്. പ്ലാന്റ്സുമായിട്ട് തീരെ ബന്ധമില്ലാത്ത ആൾക്കാരൊക്കെ ഇതിൻ്റെ ലീവ്സ് കണ്ടാൽ ചോദിക്കാറുണ്ട്, ഇത് മോശമായതാണോ പുഴു കീറിയതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഓൾറെഡി ഇതിങ്ങനെ തന്നെയാണ് എന്ന് പറയുമ്പോൾ എല്ലാവരിലും ഒരു അത്ഭുതമാണ്. അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ് മോൺസ്ട്ര. മോൺസ്ട്രയുടെ ധാരാളം വെറൈറ്റീസും വെരിഗേറ്റഡൊക്കെ ആയിട്ടുള്ള ധാരാളം വെറൈറ്റീസ് ഉണ്ട്. ഗാർഡനിങ്ങും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എല്ലാ വെറൈറ്റീസും കളക്ട് ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. 2-3 ദിവസത്തെ വേനൽ മഴയ്ക്ക് ശേഷമുള്ള ഗാർഡൻ വിശേഷങ്ങളായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്.